നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പലസ്തീനിൽ നിന്ന് നമുക്ക് കേൾക്കാനിടയാകുന്നത്. പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വെള്ളവും ആഹാരവും കൊണ്ടുവന്ന 30ഓളം വരുന്ന ബോട്ടുകളിൽ ഏതാണ്ട് 10 എണ്ണത്തോളം ഇസ്രയേൽ എന്ന് പറയുന്ന വൃത്തികെട്ട ജൂതനാറികൾ പിടിച്ചെടുത്തതായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ്, ജനലക്ഷങ്ങളാണ് തെരുവുകളിൽ ഇറങ്ങിയിട്ടുള്ള പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഹാരം നിഷേധിക്കുക, അവർക്ക് വെള്ളം നിഷേധിക്കുക, ഈ ജനങ്ങളെ ഗാസയിലിട്ട് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുക എന്നുള്ള ഒരു ദൗത്യമാണ് ഈ നരാധമനായിട്ടുള്ള ഈ ഭരണാധികാരി, ഈ നെതന്യാഹു എന്ന് പറയുന്ന ഈ പരനാറി ഇപ്പം കൈക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് അപ്പുറത്ത് വന്നിട്ട് ചില പൊറോട്ട നാടകങ്ങൾ കളിച്ച് ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ പറ്റിക്കുകയാണ്. ശരിക്കും നട്ടലില്ലാത്ത ഭരണാധികാരികളാണ് GCC country എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ലോകത്തൊരാളും കാണിക്കാത്ത തരത്തിലുള്ള ക്രൂരതകൾ കാണിച്ചു കൂട്ടി പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടി ചോര കുടിക്കുന്ന ഈ നാറികൾക്കെതിരെ ഒരക്ഷരം ഇവന്റെ മുഖത്ത് നോക്കി പറയാൻ നട്ടലുള്ള ഒരുത്തനും ഇന്ന് GCC കൺട്രിയിൽ ഇല്ലെന്നുള്ളതാണ്. ഇപ്പൊ ഈ വരുന്ന 10ഓളം കപ്പലുകൾ പിടിച്ചെടുത്ത് ഏതാണ്ട് 200ഓളം വരുന്ന ആളുകളെയാണ് ഇപ്പം ഇസ്രയേലിന്റെ ഈ നാറികൾ ഇപ്പൊ തടങ്കിൽ വെച്ചിരിക്കുന്നത്. അവർക്ക് കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങൾ നശിപ്പിക്കുക. രാജ്യങ്ങളെല്ലാം ഇത്രയും ശക്തമായ ഭാഷയിൽ പ്രതിഷേധിച്ചിട്ട് പോലും ഈ രണ്ട് നരാധമന്മാരായിട്ടുള്ള ഭരണാധികാരികൾ കാണിക്കുന്ന തെമ്മാടിത്തരം GCC കൺട്രികളെല്ലാം കൂടെ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ ഈ നാറികളെ നിലക്ക് നിർത്താൻ പറ്റും. പക്ഷേ ഇവന്മാർക്ക് ആർക്കും ആംബിയർ ഇല്ല എന്നുള്ളതാണ്. ഖത്തറിൽ കയറി ഇവൻ അടിച്ചു, നാളെ ഇവൻ സൗദിയിൽ അടിക്കും, ഇവനങ്ങനെ പല രാജ്യങ്ങളും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അടിക്കും. അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ഗാസ മുഴുവൻ പിടിച്ചെടുത്ത് ഇസ്രയേലിന്റെ അതീതിനെ കൊണ്ടുവരണമെന്നാ. അവസാനത്തെ ഒരു പോരാളി, ഹമാസിന്റെ പോരാളി ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നെതന്യാഹു എന്ന് പറഞ്ഞ ഈ നരാധമനെതിരെ പോരാടിക്കൊണ്ടിരിക്കും. ഒരു ക്രൈസ്തവ സഹോദരൻ ഈ ഹമാസിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വൈറലാവുന്നു. ആ വീഡിയോയിലേക്കൊന്ന് പോവാം.
ഫലസ്തീൻ ജനതയ്ക്ക് സഹായവും പിന്തുണയുമായി ഗസ തീരം ലക്ഷ്യമിട്ടെത്തിയ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലെ തടഞ്ഞ് ഇസ്രയേൽ. 13 ബോട്ടുകൾ ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തു. 30 ബോട്ടുകൾ ഗസ ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. ഗ്രേറ്റ തുൻബർഗ് അടക്കം 200 പേരെ ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തുവെന്നാണ് വിവരം. ഇസ്രയേൽ നടപടിക്കെതിരെ ലോകമെമ്പാടും വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്നലെ മാത്രം 70 പേരാണ് കൊല്ലപ്പെട്ടത്.
വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 10-ലധികം ബോട്ടുകളെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഗസ തീരത്തിന്റെ 40 നോട്ടിക്കൽ അകലെ എത്തിയിരിക്കുന്നു. അവർ മുന്നോട്ട് തന്നെ പ്രയാണം തുടരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം ഈ ബോട്ടുകളും അടുത്ത ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ തങ്ങൾ തടയും, അതിലെ എല്ലാ സന്നദ്ധ പ്രവർത്തകരെയും തങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന ഒരു മുന്നറിയിപ്പാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി തുടങ്ങിയിരിക്കുന്ന ഏതാണ്ട് 20ഓളം പടക്കപ്പലുകളും അതിലും കൂടുതൽ ബോട്ടുകളൊക്കെ അയച്ചുകൊണ്ടാണ് ഈ ഫ്ലോട്ടിലെ ഗസ തീരത്തേക്കുള്ള യാത്രയിൽ നിന്ന് തടയാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങളുമായിട്ട് ഇസ്രായേൽ നാവികസേന രംഗത്തുള്ളത്.
അതുകൊണ്ട് തന്നെ ഒരു ബോട്ടിനെയും ഗസ തീരത്തേക്ക് അടുപ്പിക്കുകയില്ല എന്ന തീരുമാനത്തിൽ ഇസ്രായേൽ നിലയുറപ്പിക്കുമ്പോൾ തന്നെ എല്ലാ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ഭീഷണികളും അതിജീവിച്ചുകൊണ്ട് തന്നെ തങ്ങൾ ഗസയിൽ എത്തിച്ചേരുമെന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് ഈ ഫ്ലോട്ടിലയുടെ ഭാഗമായിട്ടുള്ള 10-ലേറെ ബോട്ടുകൾ ഇപ്പോൾ ഗസ തീരത്തിനോട് ഏതാണ്ട് അടുത്തെത്തിയിരിക്കുന്നത്. പക്ഷെ ഒരു നിലക്കും അവയെ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഡ്രോണുകളെ അയച്ചും കടലിൽ മൈനുകൾ പാകിയും അതിശക്തമായിട്ടുള്ള പ്രതിരോധം തന്നെ തീർക്കുന്നതായിട്ട് ഇസ്രായേലും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ലോക തലത്തിൽ ഈ ഫ്ലോട്ടിലെ തടഞ്ഞ സംഭവം വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും യൂറോപ്യൻ നഗരങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള പ്രതിഷേധ റാലികൾ ഇന്നലെ രാത്രി മുതൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, 2 ദിവസം മുമ്പ് കൂടുതൽ ഫ്ലോട്ടിലുകൾ ഇറ്റലിയിൽ നിന്നും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഗസ തീരം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രയാണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു നിലക്കും പിന്നെ ഈ തങ്ങൾ പിന്നെ പിറകോട്ടില്ല എന്ന കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് ഫ്ലോട്ടിലയുടെ സംഘാടകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗ്രേറ്റ തുംബർഗ് ഉൾപ്പെടെ അറസ്റ്റിലായവരെ അസ്ദോത്ത് തുറമുഖത്തേക്കാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അവിടെ തടങ്കലിൽ വെച്ച് 2-3 ദിവസം പിന്നിട്ടതിന് ശേഷം അവരെ പിന്നെ അതാത് രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുമെന്നാണ് ഇസ്രായേൽ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ലോക മനസാക്ഷിയുടെ പരിച്ഛേദമായിട്ട് ഈ ഫ്ലോട്ടിലെ യാത്ര മാറുകയാണ്. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം ഏതാണ്ട് ഗസ തീരത്തോട് 40 നോട്ടിക്കൽ മൈൽ അകലെ എന്ന വലിയ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ ഇതിലെ പല ബോട്ടുകൾക്കും സാധിച്ചിട്ടുണ്ട്. പക്ഷേ പിടിച്ചെടുത്ത ബോട്ടുകളിലെ ഭക്ഷ്യസാധനങ്ങൾ ഇന്നലെ രാത്രി മുതൽ തന്നെ ഇസ്രായേൽ നാവികസേന നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വെള്ളം പമ്പ് ചെയ്തും മറ്റുമാണ് ഈ ബോട്ടുകളിലെ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഈ സാധന സാമഗ്രികളും ഭക്ഷ്യവസ്തുക്കളൊക്കെ ഇസ്രായേൽ സേന നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ജനതയെ തോൽപ്പിക്കാൻ ഒരു ജനതയ്ക്കുമാവില്ല. കൊല്ലാം, അത് ഏത് നായ്ക്കും നരിക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. ഏത് നായ്ക്കും നരിക്കും ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു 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 കുറ്റകൃത്യമാണ് കൊല്ലുക എന്നുള്ളത്. ആളെ കൊല്ലാൻ വലിയ പണിയൊന്നുമില്ല, പക്ഷേ തോൽപ്പിക്കാനാവില്ല. ഇങ്ങനെ അവസാനത്തെ ആത്മബോധവും ആയുധമാക്കി പോരാട്ടത്തിന്റെ അഗ്നിമുഖത്ത് അണിനിരന്നിരിക്കുന്ന ഒരു ജനതയുടെ പേരാണ് ഫലസ്തീൻ. അതുകൊണ്ട് ഇന്ന് ലോകത്തിൽ എവിടെയെങ്കിലും പോരാട്ടം നടക്കുന്നുണ്ടെങ്കിൽ അത് ഫലസ്തീനിൽ മാത്രമാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. ദർവിഷ് പറയുന്നത് നഷ്ടപ്പെടാനൊന്നുമില്ല, ശവമഞ്ചങ്ങൾ മാത്രം, മരണമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല. അവിടുത്തെ ചെറുപ്പക്കാർ അവർ പോരാട്ടത്തിന്റെ അഗ്നിമുഖത്ത് അണിനിരക്കുകയാണ്. എന്തായാലും മരണം സുനിശ്ചിതമാണ്, പക്ഷേ തങ്ങളുടെ ശത്രുവിൽ ഒരാളെങ്കിലും ഒരാളെ കൊന്നിട്ടേ ഞങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് ആ ജനത തീരുമാനിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും ആ ജനതയ്ക്കൊപ്പമല്ലാതെ നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. ആ പോരാട്ടത്തോടൊപ്പം അണിനിരന്ന നമ്മൾ മറ്റൊരർത്ഥത്തിൽ പോരാളികളായി മാറുകയാണ്. കാരണം പോരടിക്കുന്ന മനുഷ്യന്റെ നീതിയോട് ഐക്യപ്പെടുമ്പോൾ നമ്മളും ഒരുപക്ഷെ നീതിമാന്മാരായി മാറിയേക്കാം.
അവസാനം ഡോക്ടർ വിൻസെന്റ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഒരു ക്രൈസ്തവ സഹോദരനാണ്. യഥാർത്ഥ ഒരു മതവിശ്വാസിക്ക് ഒരിക്കലും ഈ പറയുന്ന നരാധമന്മാരെയും ഈ ദൈവത്തിന്റെ നാടെന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ഈ പിശാശികൾ വാഴുന്ന ഈ രാജ്യത്തെയും ഒരിക്കലും ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. 65,000-ത്തോളം വരുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയും കൊന്നൊടുക്കിയ പേപ്പട്ടികളെ അംഗീകരിക്കുന്നവൻ മനുഷ്യനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. ഭക്ഷണവുമില്ല, കുടിവെള്ളവുമില്ല, വസ്ത്രവും ഇല്ലാതെ നരകിക്കുന്ന ആ സമൂഹത്തിന് മറ്റു രാജ്യങ്ങളിൽ കൊണ്ടുവരുന്ന ഭക്ഷണവും അവരുടെ വെള്ളവും ഒക്കെ നശിപ്പിച്ച് കളയുന്ന ഈ നാറികൾ കാണിക്കുന്ന ഈ തെമ്മാടിത്തരത്തിന് ദൈവം തമ്പുരാന്റെ വലിയ ശിക്ഷ ഇറങ്ങാൻ അധികം താമസമൊന്നുമില്ല. നമ്മളൊക്കെ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലേ, ചാകാൻ പോകുന്ന കോഴി അരി ഏറെ തിന്നു എന്നുള്ളത്. മുങ്കും തള്ളിപ്പുമാണ് ഈ വൃത്തികെട്ട ജൂത പരീക്ഷകൾ ഇപ്പം ഈ രാജ്യത്തിന് മേൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു തെമ്മാടിത്തരം. അടികിട്ടും അടികിട്ടും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അവസാനത്തെ ഒരു പലസ്തീന്റെ പോരാളി ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരാളെങ്കിലും ഈ പറയപ്പെടുന്ന വൃത്തികെട്ട നാറികൾക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കും. ചുമ്മാന്നുമല്ല ഹിറ്റ്ലർ ഈ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്തത്. ഈ നാറികൾ ഈ രാജ്യത്തിന് അപകടമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഹിറ്റ്ലറിനെ പോലുള്ള ഭരണാധികാരികൾ ഇവനെയൊക്കെ കൂട്ടക്കൊല ചെയ്ത് ഉന്മൂലനം ചെയ്യാൻ വരെ തീരുമാനിച്ചത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പലസ്തീനിലേക്ക് വന്നപ്പം അവർക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്തിട്ടുള്ള പലസ്തീൻ ജനതയോട് കാണിക്കുന്ന ഈ പൈശാചികമായിട്ടുള്ള ഈ കുറ്റകൃത്യങ്ങൾക്കൊക്കെ എണ്ണി എണ്ണി ഈ ഭൂമിയിൽ തന്നെ അതിന് ശിക്ഷ വാങ്ങിക്കാതെ ഒരു നാറികളും ഈ ഭൂമിയിൽ നിന്ന് പോകത്തില്ല. അത്രത്തോളം ക്രൂരതയാണ്, ഇത്തരമാണ് ഈ വൃത്തികെട്ടവന്മാര് ഈ പലസ്തീൻ മക്കളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും പ്രതിഷേധങ്ങൾ അലയടിക്കുമ്പോൾ നമ്മുടെ പ്രതിഷേധം ഇങ്ങനെയെങ്കിലും അറിയിക്കുക. അദ്ദേഹം ആ വിൻസെന്റ് പറഞ്ഞതുപോലെ അവരുടെ കൂടെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ നമ്മളും ഭാഗമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചെയ്യുന്നതും അവർക്ക് പിന്തുണയും അവരുടെ കൂടെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാതെ എല്ലാവർക്കും ബൈ.